Praise Lord, hallelujah. നാം ഇന്ന് പ്രാർത്ഥിക്കുന്ന വിഷയം വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അനേക പ്രിയപ്പെട്ടവർ വാർദ്ധക്യമാകുമ്പോൾ പല വിധങ്ങളായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നു. എന്നാൽ അവർക്ക് ആശ്വാസം പകരുന്ന ഒരു വചനം നമ്മുടെ ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഇപ്രകാരമാണ്: നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഞാൻ ചുമക്കുകയും ഞാൻ വിടുവിക്കുകയും ചെയ്യുമെന്ന്. ആമേൻ, ഹല്ലേലൂയ. കർത്താവെ, ഈ ദൈവവചനത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് വാർദ്ധക്യ സഹജമായ പലവിധ രോഗങ്ങളെ കഷ്ടപ്പെടുന്നവരെ ഞങ്ങൾ ദൈവകരത്തിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം അവർക്ക് പ്രത്യാശ നൽകണമേ, അങ്ങയുടെ വചനം അവരെ ആശ്വസിപ്പിക്കണമേ. കർത്താവിൻ്റെ കൃപയാൽ അവർക്ക് പരിപൂർണമായി ഈ വചനത്തിൽ ആശ്രയിച്ച് വിടുതലും ആശ്വാസം ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.